വക്കീൽ കുപ്പായമിട്ടുകൊണ്ട് തന്നെ ചെണ്ടക്കാരനാവുക. ജീവിത സാഹചര്യങ്ങളാണ് പലപ്പോഴും മനുഷ്യനെ പലതരത്തിലുള്ള വേഷം കെട്ടിക്കാറ്. നാട്ടിൻപുറത്തെ പച്ചയായ ഇത്തരം കാഴ്ചകളിൽ നിന്നും ജീവനുള്ള അനുഭവങ്ങളിൽ നിന്നുമാണ് മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ കിരീടവും ചെങ്കോലും വെച്ച പ്രിയ ചലച്ചിത്രകാരൻ lohitadas കഥകൾ പറഞ്ഞത്. ലോഹിതദാസിന്റെ ഇത്തരം കഥാപാത്രങ്ങളോട് ആകസ്മികമായി സാമ്യം തോന്നുന്ന ഒരു ആരാധകനെ പരിചയപ്പെടാം. ജിമേഷ് പൂതേരി നല്ലൊരു ആശാരിയാണ്. ആശാരിപ്പണി ഉപജീവനമാർഗമാണെങ്കിൽ മാധ്യമപ്രവർത്തനവും തിരക്കഥാരചനയുമെല്ലാം ജിമേഷിന് മനസ്സിന്റെ ദാഹം തീർക്കാനുള്ള മേഖലകളാണ്. പ്രാദേശിക ചാനലുകൾക്കും പത്രങ്ങൾക്കും വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന ജിമേഷ് ഒരു നല്ല പ്രസാധകനുമാണ്. ഇതിനകം 5ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ഇദ്ദേഹം കാലിക്കറ്റ് പ്രസ് എന്ന പേരിൽ മാഗസിനും ഇറക്കുന്നുണ്ട്. 3ഓളം ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തു. ഒരിക്കൽ ജിമേഷ് ലോഹിതദാസിന്റെ അമരാവതിയിലെ ചാരുകസേരയ്ക്കടുത്തെത്തി.
കാരണം അദ്ദേഹവുമായി സംസാരിച്ച് സമയം പോയി, ട്രെയിനിൻ്റെ സമയം പോയതോടുകൂടി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ഷൂട്ട് ചെയ്യാനോ എടുക്കാനോ ഉള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടപ്പോഴാണ് ഈ ലോഹി സാറ് അന്തരിച്ചത്. അപ്പോൾ അതൊരു തീരാ നഷ്ടമായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
lohitadas വിട പറഞ്ഞ് 3 വർഷമാകുമ്പോഴും വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ പറഞ്ഞ അതേ സംഭാഷണമാണ് ജിമേഷിന്റെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നത്.
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്. കയ്യിൽ നല്ലൊരു തൊഴിലിരിക്കുമ്പോഴാണ് താൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്. എടോ, കയ്യിലിരിക്കുന്ന മറന്ന് കിട്ടാത്തതിന്റെ പിന്നാലെ പോയാൽ അത് അകന്നു പോവുകയുള്ളൂ. സമയമാകുമ്പോൾ വരേണ്ടത് വന്നിരിക്കും.
ക്യാമറാമാൻ ഷാഫിക്കൊപ്പം MM Rakesh, Indiavision, Kozhikode.